ഹലോ ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ശബ്ദം ഒരാളുടെ വ്യക്തിത്വത്തിന്റെ തന്നെ പ്രധാന ഘടകമാണ്. ശബ്ദത്തിലൂടെ ദൂരെയുള്ള ഒരാളെ നമുക്ക് തിരിച്ചറിയാനാകും. ആധുനിക കാലത്തെ ജീവിതശൈലികൾക്ക് അനുസൃതമായ തൊഴിലുകളിൽ വന്ന മാറ്റം, നമുക്ക് ചുറ്റും ഉയർന്നു വന്ന ശബ്ദ കോലാഹലങ്ങൾ, പുതിയ തരം ഭക്ഷണശീലങ്ങൾ എന്നിവയാണ് ശബ്ദരോഗങ്ങളുടെ മൂലകാരണങ്ങൾ. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ശബ്ദവൈകല്യങ്ങളെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ പദ്മനാഭൻ ചേരുകയാണ്. പ്രേക്ഷകർക്കും സംശയങ്ങൾ തത്സമയം ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം. ആദ്യമായി വേൾഡ് വോയിസ് ഡേ, അതായത് ലോക ശബ്ദ ദിനത്തിനനുബന്ധമായി നിങ്ങൾക്ക് ഏവർക്കും ആശംസകൾ. ഈ വർഷം ലോക വോയിസ് അസോസിയേഷന്റെ theme for World Voice Day എന്ന് പറയുന്നത് റെസണേറ്റ്, എഡ്യൂക്കേറ്റ്, സെലിബ്രേറ്റ് എന്നാണ്. അതായത് നേരത്തെ കൃഷ്ണേന്ദു പറഞ്ഞതുപോലെ എല്ലാവരുടെ ശബ്ദത്തിനും തനതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അപ്പൊ അത് എവിടെയും മാറ്റൊലി കൊള്ളട്ടെ, അത് എവിടെയും മുഴക്കം കൊള്ളട്ടെ എന്നുള്ളതാണ് റെസണേറ്റ്. അതുപോലെ തന്നെ ശബ്ദത്തിന്റെ പ്രാധാന്യം ഞങ്ങളെപ്പോലെ പ്രൊഫഷണൽസ് ഒന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുക, അതെങ്ങനെയാണ് പ്രിസർവ് ചെയ്യുക എന്ന് പഠിപ്പിക്കുന്നതാണ് എഡ്യൂക്കേറ്റ്. ആൻഡ് സെലിബ്രേറ്റ്, നമ്മൾ ഏവരും നമ്മുടെ ശബ്ദത്തിന്റെ തനതായ ഐഡന്റിറ്റി, അതിനുള്ള പ്രത്യേകതകൾ നമ്മൾ എന്നും കാത്തു സൂക്ഷിക്കേണ്ടതും അത് ഒരു നല്ലൊരു കാര്യമായിട്ട് അത് പൊക്കി കാണിക്കുകയും ഉയർത്തി കാണിക്കുകയും ചെയ്യേണ്ടത് കൂടെ കൊണ്ടാണ് വേൾഡ് വോയിസ് ഡേയുടെ സെലിബ്രേറ്റ് തീമായ റെസണേറ്റ്, എഡ്യൂക്കേറ്റ്, സെലിബ്രേറ്റ്.
ഓക്കെ ഡോക്ടർ അതിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു. ഇനി അറിയേണ്ടത് എന്തൊക്കെയാണ് നമ്മുടെ പൊതുവായ ശബ്ദ പ്രശ്നങ്ങൾ, അതിനെ കുറിച്ചൊന്ന് പറയാവോ?
ഇത് പറയുന്നതിന് മുമ്പായി ജസ്റ്റ് ഒരു ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞോട്ടെ. നമ്മുടെ നാട്ടിൽ അധികമായി ആൾക്കാർ അറിയുന്നത് ശബ്ദത്തിന്റെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അത് സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാരെ മാത്രം കാണുക എന്നുള്ളതാണ്. മറിച്ച് ഇപ്പോ ഇ എൻ ടിയിൽ തന്നെ വന്നിട്ടുള്ള പുതിയൊരു വിഭാഗമാണ് നമ്മൾ ശബ്ദം ഡീൽ ചെയ്യുന്ന ഡോക്ടേഴ്സായ വോയിസ് തെറാപ്പി എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒന്നല്ല. കാരണം ശബ്ദത്തിന്റെ കേവലം ഒരു ചെറിയൊരു വിഭാഗം മാത്രം ഡീൽ ചെയ്യുന്നതാണ് സ്പീച്ച് തെറാപ്പി എങ്കിൽ അതിനെ പരിപൂർണമായി കാണുന്ന ആൾക്കാരാണ് വോയിസ് തെറാപ്പിസ്റ്റ്, വോയിസ് തെറാപ്പി അല്ലെങ്കിൽ വോയിസ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ ഫോണിയാട്രിഷ്യൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ്. അതിലൊരാളാണ് ഞാൻ. ശബ്ദത്തിൽ സ്ഥിരമായി കണ്ടുവരുന്ന പ്രശ്നങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അതായത് ഒരാള് വല്ലപ്പോഴും കള്ളം പറയുന്നു എന്ന് വെക്കുക, ഒരാള് സ്ഥിരം കള്ളം പറയുന്നു എന്ന് വെക്കുക. അതുപോലെ തന്നെയാണ് ശബ്ദത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതായത് താൽക്കാലികമായി മാത്രം ശബ്ദം അടയുന്നത് ഏകദേശം കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരയ്ക്കും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് ടെമ്പററി വോയിസ് സ്ട്രെയിൻ അല്ലെങ്കിൽ താൽക്കാലികമായ ശബ്ദത്തിന്റെ സ്ട്രെയിൻ ആണ്.
ഈ സ്ഥിരം കള്ളം പറയുന്നത് പോലെ തന്നെ സ്ഥിരമായി തന്നെ ശബ്ദത്തിന് പ്രശ്നങ്ങൾ വരാം. അതിന് നമുക്ക് എന്തെങ്കിലും വിധത്തിൽ ശബ്ദവള്ളികളായ വോക്കൽ കോർഡിൽ എന്തെങ്കിലും സ്ഥിരമായിട്ടുള്ള മാറ്റങ്ങൾ വരുമ്പോഴാണ് അതങ്ങനെ ഉണ്ടാവുക. അതിനെ രണ്ടായി തരംതിരിക്കാം. അതിന്റെ ഞരമ്പിന് സംഭവിക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ വോക്കൽ കോർഡിൽ നേരിട്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങളും. ഇതിൽ കൂടുതൽ വോക്കൽ കോർഡിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ് അധികം നമ്മൾ കാണുക. ഇപ്പൊ നമുക്ക് അറിയാം, ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ, ടീച്ചേഴ്സ്, ഗായകർ, ഇവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ശബ്ദ പ്രശ്നങ്ങൾ വരുന്നത് അവർക്ക് വോക്കൽ കോർഡിലെ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ അവരുടെ ഘടനയിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വരുന്ന പ്രോബ്ലംസ് ആണ്. കോമൺ ആയിട്ട് ഇതാണ് നമ്മൾ കണ്ടുവരുന്ന ശബ്ദ പ്രശ്നങ്ങൾ.
ഡോക്ടർ, അതുപോലെ തന്നെ ഇതിന്റെ കാറ്റഗറൈസേഷൻ ഉണ്ടോ? ഇന്ന ഏത് ഇത്ര പ്രായക്കാർക്കാണ് ഈ ശബ്ദവൈകല്യങ്ങൾ വരിക, അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും പറഞ്ഞാൽ?
കാറ്റഗറൈസേഷൻ നമ്മൾ പ്രായം വെച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രായക്കാരും ശബ്ദത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് വിമുക്തരല്ല. അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരയ്ക്കും ഏത് പ്രായത്തിലും നമുക്ക് ശബ്ദടപ്പ് വരാം. പക്ഷെ അവരവരുടെ പ്രായത്തിൽ ബാധിക്കുന്ന അസുഖത്തിൽ തീർച്ചയായിട്ടും കാറ്റഗറൈസേഷൻ ഉണ്ട്. കാരണം കുട്ടികളിൽ കാണുന്ന ശബ്ദ പ്രശ്നങ്ങളായിരിക്കില്ല നമ്മൾ വലിയ ആൾക്കാർ കാണുന്നത്. അതും ഒരു പ്രൊഫഷണൽ ശബ്ദം യൂസ് ചെയ്യുന്ന ആളുടെ പ്രശ്നങ്ങളായിരിക്കില്ല നമ്മളൊരു വീട്ടമ്മയ്ക്ക് കാണുന്നത്. അതിൽ കുട്ടികൾക്ക് അധികവും നമ്മൾ കാണുന്ന ശബ്ദ പ്രശ്നങ്ങൾ അധികവും താൽക്കാലികമാണ്, ചുരുക്കം മാത്രമാണ് സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. വലിയവരിൽ കാണുന്ന ശബ്ദ പ്രശ്നങ്ങൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും വരുന്ന പ്രശ്നങ്ങൾ അധികവും ദീർഘകാലം നീണ്ടു നിൽക്കുന്നവയാണ്. അതിൽ കാറ്റഗറൈസേഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞരമ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ പാരാലിസിസ് അല്ലെങ്കിൽ പരേസിസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ്. ഇപ്പൊ നമുക്ക് പാരാലിസിസ് എന്ന വാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, വൈകല്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ശബ്ദത്തിന്റെ ഞരമ്പിനെ ബാധിക്കുമ്പോഴാണ്. പരേസിസ് എന്ന് പറയുന്നത് അത് ഭാഗികമായി ബാധിക്കുമ്പോഴാണ്. ഇത് വിട്ടിട്ട് സ്ട്രക്ചറൽ ഇഷ്യൂസ്, അതായത് വോക്കൽ കോർഡിന് മേലെ വരുന്ന തടിപ്പുകൾ വരുമ്പോൾ അത് ശബ്ദത്തിന് സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിൽ ഏറ്റവും കുഴപ്പമില്ലാത്ത സാധാരണ ശബ്ദം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ കണ്ടുവരുന്ന വോക്കൽ നോഡ്യൂൾ മുതൽ ഭയക്കേണ്ട വോക്കൽ കോർഡ് ക്യാൻസർ അടക്കം ഉണ്ടാകാം. ഇതിൽ തമ്മിൽ തിരിച്ചറിയാൻ നമുക്ക് സിമ്പിളായ ടെസ്റ്റുകൾ കൂടി തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുമാണ്.
ഡോക്ടർ പറയണ്ടായി കുട്ടികൾക്ക് അധികം വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല എന്നെങ്കിലും എടുത്തു ചോദിക്കുകയാണ്, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ശബ്ദ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് പറയാമോ?
അധികവും മാതാപിതാക്കൾ ചിലപ്പോൾ വന്നിട്ട് പറയാറുണ്ട്, കുട്ടി ചിലപ്പം വല്ലാണ്ട് കരയുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞാൽ ശബ്ദം അടയുന്നുണ്ട്, ഇതിനെന്തെങ്കിലും കാര്യമായ തകരാറുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ചോദ്യം ചോദിക്കേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലക്കാലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് മിക്ക ദിവസവും ഈ ശബ്ദം അടഞ്ഞിരിക്കുകയാണോ അതോ ഇടയ്ക്കിടയ്ക്ക് മാത്രം ശബ്ദം അടപ്പാണോ? അതായത് അസുഖവും ഇടക്കാലത്തും തമ്മിൽ റിലീഫ് ഉണ്ടോ? കുറച്ചു നാൾ മാത്രം ശബ്ദം അടയുക, പിന്നെ അത് കഴിഞ്ഞ് ശബ്ദം നന്നാവുക, വീണ്ടും ശബ്ദം അടയുക എന്നുള്ള പ്രക്രിയ കുട്ടികൾ പ്രത്യേകിച്ചും അധികം ഒച്ചയെടുത്തോ അല്ലെങ്കിൽ വല്ലാണ്ട് കരയുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ നമുക്ക് കാണാം. അത് തീരെ കുഴപ്പമില്ലാത്തതാണ്. ഡോക്ടർ കണ്ടത് ഇതിപ്പം അതിന് പ്രശ്നമില്ല എന്ന് മാത്രം നമ്മളൊന്ന് സമർപ്പിച്ചാൽ മതി.
സ്ഥിരമായി വരുന്ന ശബ്ദ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്കത് കാര്യമായി കാണേണ്ടത്. അതിൽ കുട്ടികളിൽ അധികവും കാണുന്നത് ശബ്ദവള്ളിയിൽ, വോക്കൽ കോഡിൽ വരുന്ന കലയായ സൾക്കസ് വോക്കാലിസ് പറഞ്ഞ അസുഖമാണ്. സൾക്കസ് വോക്കാലിസിനെ കുറിച്ച് പ്രത്യേകം ഒന്ന് പറഞ്ഞോട്ടെ. കുട്ടികളിൽ നീണ്ടു നിൽക്കുന്ന ശബ്ദ അടപ്പ്, ഏതാണ്ട് ഒന്ന് രണ്ട് മാസത്തിന് മേലെ നീണ്ടു നിൽക്കുന്ന ശബ്ദ അടപ്പ് തീർച്ചയായിട്ടും സൾക്കസ് വോക്കാലിസ് അല്ല എന്നുള്ളത് നമ്മളൊന്ന് സമർപ്പിക്കാറുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിനഞ്ച് വയസ്സിന് മുമ്പേ നമ്മൾ ചികിത്സിക്കുന്ന സൾക്കസ് വോക്കാലിസ് റിസൾട്ടും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്ന സൾക്കസ് വോക്കാലിസ് റിസൾട്ടും തമ്മിൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. എത്രയും വേഗം നമ്മളത് ചികിത്സിക്കുന്നു അത്രയും നല്ലത്.
നമുക്ക് ഏകദേശമൊക്കെ അറിയുന്ന കാര്യമാണ്, ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുമാണ്. എങ്കിലും ചോദിക്കുകയാണ്, ഏതൊക്കെ തരം ജോലി ചെയ്യുന്നവരാണ് ഈ ശബ്ദ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? അതൊക്കെ ഒന്ന് പറയാമോ?
ഇപ്പോ നമുക്കറിയാം, ഇത് സ്ഥിരമായി ശബ്ദം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ, അത് പ്രത്യേകിച്ചും അധ്യാപകരിൽ, അതുപോലെ തന്നെ അധ്യാപകർ ഉദ്ദേശിക്കുമ്പം മെയിൽ ഓർ ഫീമെയിൽ, അതുപോലെ തന്നെ നമ്മള് ഗായകരിൽ, ഇനി ഇതല്ലാണ്ട് നമ്മളിപ്പം സ്ഥിരം കാണുന്ന ഒരാൾക്കാർ, അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നും. നമ്മൾ മൂന്നാമത് കാണുന്ന കാറ്റഗറി ഏറ്റവും കൂടുതൽ കാണുന്നത് വീട്ടമ്മമാരിലാണ്. അത് വീട്ടമ്മ എന്ന് പറയുന്നത് ഞങ്ങൾ ഞാൻ എപ്പോഴും പറയും, ഒരു പേഷ്യന്റ് എന്നോട് ഞാൻ ഞാൻ ചോദിക്കുമ്പോൾ എന്താ നിങ്ങളുടെ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് പല പ്രാവശ്യവും വീട്ടമ്മമാർ പറയുന്ന ഉത്തരം എനിക്ക് ജോലിയൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എപ്പോഴും വീണ്ടും ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ വീട്ടു ജോലി ആരാ ചെയ്യുന്നത്? അതായത് ഒരു വീട്ടമ്മയ്ക്ക് മാത്രം ജോലിയിൽ നിന്ന് യാതൊരു റെസ്റ്റ് ഇല്ല. ഇരുപത്തിനാല് മണിക്കൂറും ജോലിയുണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച് ജോലി അറുപത്തഞ്ച് ദിവസവും ജോലിയുണ്ട്. അതിൽ ഞായറാഴ്ച എന്നില്ല, അവധി ദിവസം എന്നില്ല, അത് ഫെസ്റ്റിവൽ ദിവസം എന്നില്ല, എല്ലാ ദിവസവും അവർക്ക് ജോലിയുള്ളതാണ്. അപ്പൊ വീട്ടമ്മമാരുടെ അതേ പ്രശ്നം തന്നെയാണ് ശബ്ദത്തിന് ബാധിക്കുക. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള വീട്ടമ്മമാർ അവരുടെ അടുത്ത് അധികം ഒച്ചയെടുക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ നേരം സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവരിൽ നമുക്ക് കാണാം. പിന്നെ ഇതിൽ ഏതൊരു പ്രായക്കാർക്കും വരാം, അതും താൽക്കാലികമായിട്ടൊക്കെ വരാം. പക്ഷെ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിലാണ് കാണുന്നത്. നാലാമതൊരു കൂട്ടം ആൾക്കാരുണ്ട് അവർക്ക് ശബ്ദ പ്രശ്നങ്ങളുള്ളത്, അത് രാഷ്ട്രീയക്കാരാണ്. പക്ഷെ അവരുടെ ശബ്ദ കരകരപ്പ് അവർ ഏകദേശം ഒരു ഭൂഷണമായിട്ട് കൊണ്ട് നടക്കുന്നവരാണ്. രാഷ്ട്രീയക്കാരുടെ ശബ്ദ കരകരപ്പ് മിക്കവാറും അവർ ചികിത്സിക്കാറേ ഇല്ല, തീരെ ഒച്ച മാറുന്നത് വരയ്ക്കും. ഇതിലൊരു കാര്യം മാത്രം പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ശബ്ദ അടപ്പിൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം സ്ത്രീകളുടെ ശരീരത്തിൽ വരുന്ന അവരുടെ ഹോർമോൺ ചേഞ്ചസ് അനുസരിച്ചിട്ട് ശബ്ദത്തിന് മാറ്റമുണ്ടാകാം. ഇപ്പൊ സാധാരണ ഒരു സ്ത്രീക്ക് ആർത്തവകാലം അടുക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ മാറ്റങ്ങൾ അവരുടെ ശബ്ദ ശബ്ദവള്ളിയിൽ, അവരുടെ വോക്കൽ കോഡിലും കൂടി മാറ്റങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല ആർത്തവം നിന്ന് കഴിഞ്ഞാൽ, മെനോപോസ് ആയി കഴിഞ്ഞാലും ശബ്ദത്തിൽ ബാക്കി ഉണ്ടാകും. ഇത് പ്രത്യേകിച്ച് ശബ്ദം ഉപയോഗിക്കുന്ന ആൾക്കാർ ഗായകരിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കും. ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഗായകരിൽ പണ്ട് പാടുന്ന ശബ്ദമായിരിക്കില്ല ചിലപ്പോൾ അവർ നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴും അമ്പത് വയസ്സ് കഴിയുമ്പോഴും അറുപത് വയസ്സ് കഴിയുമ്പോഴും പാടുക.
ഉദാഹരണത്തിന് ഇപ്പോ ലതാ മങ്കേഷ്കറുടെ ശബ്ദം, അവരുടെ ഇരുപതുകളിൽ അവർ കേൾക്കുന്ന ശബ്ദം വളരെ നേർത്ത ഒരു മാതിരിയുള്ള ശബ്ദമാണെങ്കിൽ അവരുടെ അറുപതുകളും എഴുപതുകളുമുള്ള ശബ്ദം വളരെ ഘനത്ത ഒരു വേറെ തന്നെ പുരുഷ ശബ്ദമായി മാറുകയാണ് ചെയ്തത്. ഈ സൗണ്ട് പ്രോബ്ലത്തിൽ തീർച്ചയായിട്ടും സ്ത്രീകൾ കുറച്ചുകൂടി ബാധ്യത അല്ല ബാധിക്കാൻ സാധ്യതയുള്ളവരാണ്.
ഡോക്ടർ, നമ്മൾ ഈ ശബ്ദ പ്രശ്നങ്ങളെ കുറിച്ച്, പൊതുവായി ഉണ്ടാകുന്ന ശബ്ദ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി അറിയേണ്ടത് ഈ രോഗനിർണയം നടത്തുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്ന ഈ രോഗം, എന്ത് രോഗം നമുക്ക് ഉണ്ടെന്നൊക്കെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അതിനെക്കുറിച്ച് പറയാമോ?
വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ, ഞങ്ങളുടെ മെഡിസിനിൽ ഞങ്ങൾ ഒരുപാട് റെസ്പെക്റ്റോട് കാണുന്ന ആളാണ് doctor William Osler. William Osler പറഞ്ഞൊരു വാക്യമുണ്ട്, "Eyes will not see what the mind does not know" എന്നുള്ളതാണ്. അതായത് ഈ കേസിൽ നമ്മൾ ശബ്ദ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയുന്നതിലൂടെ തന്നെ ഡോക്ടർമാർക്ക് അധികവും ശബ്ദം കേട്ട് കേട്ട് തന്നെ ചിലപ്പോൾ പറയാൻ പറ്റും എന്താണ് ശബ്ദം, വേറെ ഒരു പരിശോധന ചെയ്യുന്നതിന് മുമ്പേ. അപ്പൊ നിങ്ങളുടെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ശബ്ദത്തിന് വരുമ്പോൾ നിങ്ങളുടെ തന്നെ സ്വന്തം ചെവിയാണ്. കാരണം സ്ഥിരം ശബ്ദം ഡീൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ശബ്ദം കേട്ടാൽ തന്നെ അറിയാം അതിന് ശബ്ദത്തിന് എന്തായിരിക്കും ഏകദേശം പ്രശ്നമെന്ന്. അപ്പൊ നമ്മൾ ഒരാളുടെ ശബ്ദത്തിന്റെ ഐഡന്റിറ്റി പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശബ്ദം മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെ ആണോ എന്ന് നമുക്ക് തിക്ക വ്യക്തമായി കണ്ണടച്ചാൽ പോലും നമുക്ക് അറിയുന്നത് പോലെ തന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ഏകദേശം പറയാൻ പറ്റും എന്തായിരിക്കും പ്രോബ്ലം എന്നുള്ളതാണ്. അപ്പൊ അതിൽ ചിലതൊക്കെ വളരെ ഒബ്വിയസ് ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിളിക്കൂറ്റ് എന്ന് പറയുന്ന കാര്യം, ഒരാൾ വന്നിട്ട് എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുകയെങ്കിൽ അധികം ടെസ്റ്റുകളൊന്നും വേണ്ട, നമുക്കറിയാം ചിലപ്പോൾ അയാൾക്ക് കിളിക്കൂറ്റാണെന്ന്. പക്ഷെ അതിൽ നിന്ന് മാറി ചില ആളുടെ ശബ്ദം ഇപ്പൊ ഭയങ്കര പരക്കൻ ശബ്ദമായിട്ട് മാറും. ചില ആൾക്കാരുടെ കാറ്റ് പോകുന്ന ശബ്ദം പോലെ ആയിരിക്കും. അപ്പൊ ഓരോന്നും ഓരോ തരം വോക്കൽ കോർഡ് കണ്ടീഷൻസിനെയാണ് നിർണ്ണയിക്കുക. അപ്പം ആദ്യം അവർ കേൾക്കുന്ന സംസാരിക്കുന്ന ശബ്ദം കേട്ടിട്ട് തന്നെയാണ്. അപ്പം അധികവും നമ്മൾ പേഷ്യന്റ് സംസാരിക്കുന്നതൊന്ന് കേൾക്കാനുണ്ട്. ചിലപ്പോൾ പാടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡിങ് അവർ പ്രോഗ്രാമിൽ പാടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അസസ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇതിപ്പം ഒ പിയിൽ തന്നെ നോക്കാവുന്ന, കേവലം അഞ്ച് നിമിഷം കൊണ്ട് നോക്കാവുന്ന എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയർ കൂടിയാണ് അധികവും നമ്മൾ ശബ്ദ പ്രശ്നങ്ങൾ ഡയഗ്നോസ് ചെയ്യുക. ചിലർക്ക് അതിനേക്കാൾ കൂടുതൽ ചിലപ്പം നമുക്ക് ശബ്ദ അനാലിസിസ് ചിലപ്പം ആവശ്യം വേണ്ടി വരാറുണ്ട്. ശബ്ദത്തിന്റെ കൂടെ തന്നെ വരുന്ന രണ്ട് കാര്യങ്ങളാണ് അതിൽ പ്രാധാന്യമായിട്ടുള്ളത്. ഏകദേശം നമ്മുടെ തൊണ്ടയുടെ നടുക്കിലാണ് നമ്മുടെ ശബ്ദവള്ളിയായ വോക്കൽ കോർഡ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ തൊട്ട് താഴെ നിന്നുള്ള ഭാഗം ശ്വാസം പോകുന്ന ഭാഗവും അതിന്റെ രണ്ട് സൈഡിലുള്ള ഭാഗങ്ങൾ നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം പാസ് ചെയ്യുന്ന ഭാഗങ്ങളുമാണ്. ശബ്ദ പ്രോബ്ലമുള്ള ആൾക്കാർക്ക് ചിലപ്പം ശ്വാസം എടുക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും ചിലപ്പോൾ വിഷമങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ വിശദമായ ടെസ്റ്റുകൾ ആവശ്യം വേണ്ടി വരും. ഇതല്ലാത്തവർക്ക് നമുക്ക് പറഞ്ഞ പോലെ നേരത്തെ ശബ്ദം അവരുടെ കേൾക്കുക, എൻഡോസ്കോപ്പി എന്നുള്ള സിമ്പിൾ ടെസ്റ്റ് കൂടിയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്.
എൻഡോസ്കോപ്പിയെ കുറിച്ച് ഡോക്ടർ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അത്, ഈ വോയിസ് എൻഡോസ്കോപ്പി, അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറഞ്ഞുതരാമോ?
ഇന്നിപ്പോ ശബ്ദത്തിന്റെ എക്സ്പേർട്സ് ആയിട്ടുള്ള മിക്ക ആൾക്കാരും ചെയ്യുന്നത് നമുക്ക് മൂക്കിൽ കൂടി കടത്തിയിട്ടുള്ള വളരെ നേർത്ത ഒരു ട്യൂബ്, നമ്മൾ ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പ് എന്ന് പറയും. അതിന് കട്ടിയില്ല, അത് വളരെ നേർത്തതാണ്. കുട്ടികൾക്കടക്കം നമുക്ക് വേദനയില്ലാണ്ട് അത് നോക്കാവുന്നതാണ്. അതിന് അനസ്തീസിയ വേണ്ട, ഹോസ്പിറ്റൽ അഡ്മിഷൻ വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അഞ്ച് നിമിഷം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ടെസ്റ്റാണ്. അത് മൂക്കിൽ കൂടി നമ്മൾ തൊണ്ടയുടെ ബാക്ക് ഭാഗം വഴി ശബ്ദത്തിന്റെ വള്ളിയായ വോക്കൽ കോഡും അതിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആ ഇതിപ്പോ പലരും ഇപ്പം എൻഡോസ്കോപ്പി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് അധികവും വയറും കുടലും ഒക്കെ എൻഡോസ്കോപ്പി ചെയ്തതിന്റെ പരിചയമാണ് ഉണ്ടാവുക. അപ്പൊ അത് ഭക്ഷണം കഴിക്കേണ്ട വരണോ, ഇത് ചിലപ്പോൾ വേദന ഉണ്ടാക്കുമോ, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുമോ, നമുക്ക് വേറെ എന്തെങ്കിലും അഡ്മിഷൻ വേണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊന്നും ആവശ്യമില്ല. നമുക്കിതിപ്പം ഭക്ഷണം കഴിച്ചിട്ട് തന്നെ വരാം. മൂക്കിൽ കൂടി നമുക്ക് നോക്കാം. മരുന്നുകൾ പ്രത്യേകിച്ചൊന്നും വേണ്ട, തരിപ്പിക്കേണ്ട മരുന്നുകൾ പോലും ആവശ്യം വേണ്ടി വരാറില്ല. അതിൽ കൂടി തന്നെയാണ് നോക്കുന്നത്. അത് അതിനെ പ്രത്യേകിച്ച് നമ്മൾ വോയിസ് എൻഡോസ്കോപ്പി എന്നുള്ളതാണ് പറയുക. കാരണം അതിന് ഉപയോഗിക്കുന്ന ഉപകരണം വേറെയാണ്. അതിൽ ചില പ്രോഗ്രാമുകളുണ്ട്. ഈ ശബ്ദത്തിന്റെ യൂസ് ചെയ്യുന്ന എൻഡോസ്കോപ്പിന് ചില പ്രോഗ്രാമുകളുണ്ട്. അത് ശബ്ദത്തിന്റെ പല കണ്ടീഷൻസിനും നമുക്കത് ആവശ്യം വേണ്ടി വരാറുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പം ശബ്ദത്തിന്റെ വോക്കൽ കോഡിന്റെ അനക്കം അതിൽ നിർണ്ണയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സ്ട്രോബോസ്കോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അത് ചിലപ്പോൾ നമുക്ക് വോക്കൽ കോഡിൽ കാണുന്ന കട്ടികളിൽ ക്യാൻസറിന്റെ സംശയമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നാരോ ബാൻഡ് ഇമേജിങ് അല്ലെങ്കിൽ എൻ ബി ഐ എന്ന് പറയുന്ന ഒരു പ്രത്യേക ലൈറ്റിൽ ഞങ്ങൾ എക്സാമിൻ ചെയ്യാറുണ്ട്. ഇതൊക്കെ ഒരു സാധാരണ വോയിസ് എൻഡോസ്കോപ്പിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഡോക്ടർ, അപ്പൊ ഈ വോയിസ് എൻഡോസ്കോപ്പിക്ക് പ്രത്യേക തയ്യാറെടുപ്പിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അത് നമ്മൾ സാധാരണ പോലെ തന്നെ വരാം. ഒ പിയിൽ തന്നെ നമ്മൾ കുറച്ച് നിമിഷം കൊണ്ട് തന്നെ നോക്കിയിട്ട് പോകാവുന്ന കാര്യങ്ങളാണ്. പ്രത്യേക തയ്യാറെടുപ്പുകളൊന്നും വേണ്ടി വരാറില്ല. സ്വാഭാവികമായും അതിന്റെ ഒരു ചാർജ് എന്നുള്ളത് നമ്മൾ കരുതുക എന്നുള്ളത് മാത്രമേ അതിനാവശ്യമുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കുട്ടികൾക്കടക്കം, നമ്മൾ ചെറിയ കുട്ടികൾക്കടക്കം അത് എളുപ്പത്തിൽ നോക്കാവുന്നതാണ്. അത് വേദന ഉണ്ടാക്കുന്ന പരിശോധനയല്ല.
ഡോക്ടർ, അപ്പൊ നമ്മൾ രോഗനിർണയത്തെ കുറിച്ച് പറഞ്ഞു. എങ്ങനെ ചികിത്സാ രീതികൾ എങ്ങനെയാണ്, ഈ ശബ്ദവൈകല്യങ്ങളുടെ ചികിത്സ എങ്ങനെയൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പൊ ശബ്ദത്തിന്റെ പ്രോബ്ലം നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് താൽക്കാലികമാണോ സ്ഥിരമാണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം കാറ്റഗറൈസ് ചെയ്യുക. ഈ താൽക്കാലിക ശബ്ദ പ്രശ്നങ്ങൾ അധികവും മരുന്നുകൾ മാത്രം വേണ്ടുന്നവയാണ്. അത് മരുന്ന് കൊണ്ട് തന്നെ അത് പൂർണ്ണമായും മാറുന്നതാണ്. ഈ സ്ഥിരമായി വരുന്ന ശബ്ദ പ്രശ്നങ്ങളിൽ മിക്ക ശബ്ദ പ്രശ്നങ്ങളും ഒന്നുകിൽ കോമ്പിനേഷൻ ഓഫ് മരുന്ന്, അതുപോലെ തന്നെ ശബ്ദത്തിന്റെ ചില മോഡിഫിക്കേഷൻസ്, നമ്മളത് വോയിസ് തെറാപ്പി എന്ന് പറയുന്ന ചില എക്സസൈസസ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കും. ഉദാഹരണത്തിന് ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ അവര് ഓരോരോ ഹാബിറ്റ്സ് അവർക്ക് അവർക്കുണ്ട്. ചിലപ്പോൾ അവർ പോലും അറിയാറില്ല അവരങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന്. ശബ്ദം നമുക്ക് ഏകദേശം മൂന്ന് ലെവലിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ശ്വാസകോശത്തിൽ നിന്നും, പിന്നെ അത് കഴിഞ്ഞ് തൊണ്ടയിൽ നിന്നും, അതിനുശേഷം പുറത്തേക്ക് ബാക്കി വരുമ്പോഴത്തേക്ക് വായ, മൂക്ക്, ഇതിന്റെയൊക്കെ ചുണ്ട്, ഇതിന്റെയൊക്കെ ഷേപ്പും നമ്മൾ പ്രവർത്തിക്കുന്ന രീതിയും അനുസരിച്ചാണ് ശബ്ദത്തിന്റെ ഔട്ട്പുട്ട് പുറത്തേക്ക് വരിക. അപ്പൊ അതിലുള്ള മോഡിഫിക്കേഷൻ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ് വോയിസ് തെറാപ്പി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വോയിസ് സ്ഥിരമായിട്ട് കൂട്ടി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മൾ എന്നും ഡെയിലി ന്യൂസിൽ കാണുന്ന നമ്മുടെ മുഖ്യൻ അധികം വായി തുറക്കാറില്ല. പക്ഷെ അദ്ദേഹത്തിന് ചുറ്റും വളരെ പവർഫുൾ മൈക്ക് ഉണ്ട്. പക്ഷെ ഒരു ടീച്ചറാണ് എന്നും ഇതുപോലെ സംസാരിക്കുന്നെങ്കിൽ അതിന്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ തുറന്ന വായായിട്ട് ഒന്ന് രണ്ട് മൂന്ന് എണ്ണുന്നത്, ഞാൻ അടച്ച വായിൽ ഒന്ന് രണ്ട് മൂന്ന് എണ്ണുമ്പോഴത്തേക്ക് സ്വാഭാവികമായ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ?
അതെ ഡോക്ടർ, മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അങ്ങനെ നമുക്ക് ശബ്ദത്തിന്റെ ബാക്കി പ്രോബ്ലം വരുന്ന ആൾക്കാര് ചിലപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് കണ്ണാടി മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇതിന്റെ തെറ്റുകൾ ഇതൊക്കെയാണ്, ശ്വാസം എടുക്കുന്ന പ്രക്രിയയിൽ വരുന്ന ചില തെറ്റുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മുടെ വോയിസ് തെറാപ്പി എന്ന് പറയുന്ന പ്രക്രിയ. ഇതല്ലാണ്ട് ഒരു മൈനോറിറ്റി ആൾക്കാരിൽ ചിലപ്പോൾ നമുക്ക് സ്ഥിരമായി വോക്കൽ കോർഡിൽ ഡാമേജ് വരുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സസ്പെക്ടഡ് ക്യാൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഓപ്പറേഷണൽ സർജറിയാണ് വേണ്ടത്.
സർജറിന്റെ കാര്യം ഡോക്ടർ പറഞ്ഞിട്ടാണ് അവസാനിപ്പിച്ചത്. അപ്പൊ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ശരിക്കും സർജറി ആവശ്യമായി വരുന്നത്, അതിനെക്കുറിച്ച് പറയാമോ?
നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്യുമ്പോഴത്തേക്ക് പെർമനന്റ് വോയിസ് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ വോയിസ് തെറാപ്പി കൊണ്ട് തിരുത്താൻ പറ്റാത്ത ചില കണ്ടീഷൻസ് ഉണ്ട്. അത് പ്രത്യേകിച്ച് ഇപ്പോൾ സൾക്കസ്, വോക്കൽ കോർഡിൽ വരുന്ന തടിപ്പുകളായ പോളിപ്പ്, പിന്നെ ചിലപ്പോൾ സസ്പെക്ടഡ് ക്യാൻസർ, ഇതിനൊക്കെ എന്തായാലും നമുക്ക് സർജറി തന്നെയാണ് വേണ്ടത്. അതൊന്നും നമുക്ക് മരുന്നിൽ കൂടിയോ വോയിസ് തെറാപ്പിയിൽ കൂടിയോ മാറ്റേണ്ടതില്ല, മാറ്റാൻ പറ്റില്ല. ബട്ട് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം നമുക്ക് വോയിസ് തെറാപ്പി കൊണ്ട് തീർച്ചയായിട്ടും മാറ്റാൻ പറ്റുന്നതാണ്. ശബ്ദ പ്രശ്നങ്ങളുടെ കൂടി അതിനൊരു ചെറിയൊരു ക്ലോസ് കൂടെ ഞാൻ ഇട്ടേക്കാം. ശബ്ദ പ്രശ്നങ്ങളുടെ കൂടെ ശ്വാസം അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങൾ വരുന്ന ആൾക്കാരിൽ പലരും ചിലപ്പോൾ സർജറിക്ക് വിധേയമാവേണ്ടി വരാറുണ്ട്.
ഡോക്ടർ, ശബ്ദ പ്രശ്നങ്ങൾക്ക് ഏതൊക്കെ ഡോക്ടറെയാണ് സമീപിക്കേണ്ടത്, അതുകൂടി ഒന്ന് പറയാമോ?
എൻ്റെ ഒരു എളിയ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൽക്കാലികമായിട്ടുള്ള ശബ്ദ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഏതൊരു ഡോക്ടറെ കണ്ടും ചികിത്സിക്കാവുന്നതാണ്. വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. അതിന് നിങ്ങളൊരു നെസസറി വോയിസ് സ്പെഷ്യലിസ്റ്റിനെ കാണണം എന്നുള്ളത് നിർബന്ധമല്ല. പക്ഷേ സ്ഥിരമായി വരുന്ന ശബ്ദ പ്രശ്നങ്ങൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ശബ്ദ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു വോയിസ് എക്സ്പേർട്ട് തന്നെ കാണുക. കാരണം അവര് അഡ്വൈസ് ചെയ്യുന്നതും ഒരു സാധാരണ ഇ എൻ ടി ഡോക്ടറോ അല്ലെങ്കിൽ മറ്റ് സ്പെഷ്യലിസ്റ്റുകളോ അഡ്വൈസ് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശബ്ദത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ശബ്ദത്തിന്റെ കൂടെ ശബ്ദ തെറാപ്പിയും കൂടി നൽകുന്ന ശബ്ദത്തിന്റെ വേണമെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യുന്ന ഡോക്ടേഴ്സിന് നമ്മൾ ഫോണിയാട്രിഷ്യൻസ് എന്നാണ് പറയുക. അങ്ങനെ ക്വാളിഫിക്കേഷൻ എടുത്തിട്ടുള്ള നമ്മുടെ നാട്ടിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. സ്ഥിരം ഒരു വോയിസ് പ്രോബ്ലം ഉണ്ടെങ്കിൽ പ്രിഫറബിളി അങ്ങനെ ഒരാളെ കാണുക. പ്രത്യേകിച്ചും നിങ്ങളൊരു പ്രൊഫഷണൽ വോയിസ് യൂസർ ആണെങ്കിൽ, നിങ്ങളൊരു ഗായകൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഗുലർലി നിങ്ങളുടെ ശബ്ദം കൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു വോയിസ് എക്സ്പേർട്ട് തന്നെയാണ് കാണുക.
നമ്മൾ കൺക്ലൂഡ് ചെയ്തതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം ആക്ച്വലി എനിക്കൊന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ ശബ്ദം പ്രിസർവ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം പറയാം. ഒന്ന്, അധികം സംസാരിക്കുന്നത് എപ്പോഴും അപകടമാണ്. അതുപോലെ തന്നെ ഒച്ചത്തിൽ സംസാരിക്കുന്നതും അപകടമാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ റെഗുലർലി ശ്വാസ എക്സസൈസ് ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. ശബ്ദ അടപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും ശബ്ദ റെസ്റ്റ് വേണ്ടതുപോലെ ചെയ്യുക. വെള്ളം നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്താണ്. എത്രയും കൂടുതൽ വെള്ളം കുടിക്കുന്നു അത്രയും കൊണ്ട് നിങ്ങളുടെ ശബ്ദത്തിനും ചർമ്മത്തിനും നല്ലതാണ്.
ഡോക്ടർ ശരി, എന്തായാലും നമ്മുടെ എപ്പിസോഡിന്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. വളരെ നന്ദി അതിഥിയായി എത്തിയതിൽ.
Thank you.
മറ്റൊരു വിഷയം അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.